ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഓഫറുമായിട്ടാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് കുറച്ച് ചെറിയ ചെറിയ ഒരു ഡാമേജ് ആയിട്ട് വരുന്ന, അതായത് വളരെ കുറഞ്ഞ മൈന്യൂട്ടായിട്ട് വരുന്ന കളർ ഫെയ്ഡും അല്ലെങ്കിൽ എന്തെങ്കിലും കുഞ്ഞു എന്തെങ്കിലും ഒരു ഡേർട്ടായിട്ട് വരുന്നതോ അങ്ങനെ ആയിട്ടുള്ള കുറച്ച് ജെഗിൻസിൽ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 550 ആണ് നമ്മളുടെ ഷോപ്പ് പ്രൈസ് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ആ ഒരു കളർ ഫെയ്ഡ് ആയിട്ടുള്ളത് ഒരു കുഞ്ഞു ഡാമേജ് ആയിട്ട് വരുന്നത്, അതൊക്കെ വാഷ് ചെയ്താൽ കുറേയെല്ലാം ശരിയാവും. കുഞ്ഞു കളർ ഫെയ്ഡ് അതിലെല്ലാം വന്നിട്ടുള്ള ഈ ഒരു ജെഗിൻസിൻ്റെ പ്രൈസ് വെറും 150-നാണ് കൊടുക്കുന്നത്. ആ ഒരു ഐറ്റംസ് ഞാൻ കാണിക്കാം. അതിൻ്റെ എല്ലാ സൈസ് വന്നിട്ടുള്ളത് സ്മോൾ ആൻഡ് മീഡിയം ആയിരിക്കും. ഇതാണ് കേട്ടോ 550. ഈ ഒരു 150-ൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡാമേജ് എന്താ വെച്ചാൽ മുകളിലോട്ട് ചെറിയൊരു കളർ ഫെയ്ഡ് കേട്ടോ. നിങ്ങൾക്കത് വീഡിയോയിൽ കറക്റ്റായിട്ട് മനസ്സിലാവുമായിരിക്കും. ഈ ഒരു കളർ ഫെയ്ഡ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ വെയർ ചെയ്യുമ്പോൾ. അതായത് നമ്മളുടെ നോർമലി നമ്മൾ ഇറക്കമുള്ള ഡ്രസ്സൊക്കെ എടുക്കുകയാണെങ്കിൽ തീരെ മനസ്സിലാവില്ല, കാരണം നല്ലോണം കയറിയിട്ടാണ്. അല്ല ഷർട്ടിക്ക് ഓടുകയാണെങ്കിലും മനസ്സിലാവില്ല, കാരണം ലൈറ്റ് ഷെയ്ഡിലായതുകൊണ്ട് തന്നെ അത്രയും ക്ലിയർ ആവുന്നില്ല. ഓക്കെ, ഇതിനൊക്കെ പ്രൈസ് വരുന്നത് വെറും 150 വരുന്നുള്ളൂ. നല്ല super denim, real denim fabric ആണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നമ്മളുടെ ക്വാളിറ്റിയിലൊന്നും ഒരു കുറവും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ തന്നെ ഇനി നെക്സ്റ്റ് ഷെയ്ഡ്സ് കാണിക്കാം. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അത് ശരിക്കും നമ്മളുടെ ഡെനിം സെയിം കളർ തന്നെ, നല്ല ബ്ലൂ ഡെനിം കളറിൽ താഴോട്ട് കണ്ടോ ഈ ഒരു കളർ, ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ടൈപ്പിൽ ഇപ്പോൾ മോഡലും കൂടിയാണ് കേട്ടോ. കണ്ടോ ഇതുപോലെ നമ്മളുടെ കളറ് 2 ടോണായിട്ട് വരുന്ന ഒരുപാട് jeggings ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ആ ഒരു ടൈപ്പിൽ നമുക്ക് വെയർ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു 150 ഉള്ളൂ. നിങ്ങൾക്ക് എടുക്കുന്നവർക്ക് എടുക്കാം. ഞാൻ അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഇതിലൊന്നും അങ്ങനെ മനസ്സിലാവില്ല കേട്ടോ, കാരണം ചെറിയ രീതിയിലാണ്. നിങ്ങൾക്കത് വീഡിയോയിൽ അത്രയും ക്ലിയർ ആവുണ്ടാവില്ല. വളരെ ചെറിയ രീതിയിൽ ചെറിയ അവിടെ ഇവിടെ ഒരു ചെറിയൊരു കളർ ഫെയ്ഡ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ 150 വരുന്നുള്ളൂ. ഇതിലൊരു ഗ്രീനാണ് കേട്ടോ. അതിൻ്റെ കളർ ഫെയ്ഡ് എന്താ നോക്കട്ടെ. ഇതേ കണ്ടോ, ഇതുപോലെ നല്ല ഗ്രീൻ. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ചെറിയൊരു കളർ ഫെയ്ഡ് കണ്ടോ, ഈ ഒരു ലൈൻ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കളർ ഫെയ്ഡ് എന്ന് പറഞ്ഞാൽ. പ്രൈസ് കുറഞ്ഞ പ്രൈസല്ലേ ഉള്ളൂ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളർ ഫെയ്ഡ് ബാക്ക് സൈഡിൽ കണ്ടോ ഈ ഒരു ലൈൻ കേട്ടോ. ഇതൊക്കെ വരുന്നുള്ളൂ ഡാമേജ് എന്ന് പറഞ്ഞാൽ കണ്ടോ ഇതുപോലെ ലൈൻസ് ആണ്. പക്ഷെ അത് നമ്മൾ വെയർ ചെയ്യുമ്പോൾ അങ്ങനെ മനസ്സിലാവില്ല. നിങ്ങൾക്ക് ഇത്രയും കുറഞ്ഞ പ്രൈസ് പ്രശ്നം, ഈ ഒരു ഡാമേജ് ഒന്നും നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോ, കാരണം നല്ല സൂപ്പർ ക്വാളിറ്റിയും കൂടിയിട്ടുണ്ട് ഈ ഒരു ഫാബ്രിക്കിലൊക്കെ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇത് കേട്ടോ. ഈ ഒരു കളറ് ഇതിൻ്റെ കണ്ടോ, ഇവിടെ കണ്ടോ ലൈൻസ് ഇതാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ വെറും 150 വരുന്നുള്ളൂ. പിസ്ത ഷെയ്ഡ് കേട്ടോ. കണ്ടോ ഇതുപോലെ കണ്ടോ ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്താണ് ഈ ഒരു കളർ ഫെയ്ഡ് വന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കുഞ്ഞു ഡാമേജ് ആയിട്ട് വരുന്നതിലുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 150 ആണ്. ഇനി ഞാൻ കാണിക്കുന്നത് ഡാമേജ് ഒന്നും വരുന്നില്ല, നല്ല ഫ്രഷ് പീസായിട്ടുള്ളതാണ്. അതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 290 ആണ് കേട്ടോ. 500-ൻ്റെ ഐറ്റംസ് ആണ് ഇതൊക്കെ. ഒറിജിനൽ ഡെനിയം ഫാബ്രിക്കിൽ കേട്ടോ. 290 ഒക്കെ നോക്കിയാൽ നല്ല അടിപൊളി ഐറ്റം. സ്മോൾ മീഡിയം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുവരെയുള്ള സൈസസിനാണ് ഇത് വെയർ ചെയ്യാൻ കഴിയുക. നെക്സ്റ്റ് ആണ് വന്നിട്ടുള്ളത് ഇത് കേട്ടോ.
നല്ല കളറല്ലേ കണ്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്ലാക്ക് കേട്ടോ, നല്ല ജെറ്റ് ബ്ലാക്ക് കണ്ടോ, നല്ല ജെറ്റ് ബ്ലാക്കിൽ. ഇത്രയും നല്ല നല്ല ഡെനിം ഫാബ്രിക്കിലുള്ള ഐറ്റംസ്. അത് നല്ല ലാസ്റ്റ് കാണിച്ചതൊക്കെ വരുന്നത് 290 വരുന്നുള്ളൂ. 500-ന്റെ ഐറ്റംസ് ഫസ്റ്റ് നമ്മൾ കാണിച്ച ആ കുഞ്ഞു കുഞ്ഞു ഡാമേജ് ആയി വരുന്നതൊക്കെ വെറും 150 വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തികച്ചും വേർത്താണ്. നല്ല ഹോൾസെയിൽ പ്രൈസിനേക്കാളും കുറഞ്ഞ പ്രൈസിനാണ് ഇതൊക്കെ കിട്ടുന്നത്. അപ്പോൾ എന്ന് പറയും പോലെ തന്നെ ആരും ഷെയർ ചെയ്യാനും നല്ല കമൻറ്റ്സ് ഇടാനൊന്നും മറക്കരുത്. നാളെ നമ്മൾ നമ്മളുടെ ഗീവ് അവേയുടെ വിന്നറെ നമുക്ക് അനൗൺസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വമ്പനൊരു ഗിവ് അവേ സെലക്ഷൻ നടക്കുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നാളെ പറയാം. അപ്പോൾ ഇന്ന് ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.